കർത്താവിനാൽ അനുഗ്രഹീതരെ, ചെറുതുരുത്തി ദേശത്ത് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ ഒരു കുരിശുപള്ളി സ്ഥാപിക്കുവാൻ ദൈവം തമ്പുരാൻ അവസരം നമുക്ക് നൽകി. അതിന്റെ കൂദാശ നിർവഹിക്കുവാൻ തക്കവണ്ണം
ക്ഷണിക്കുകയും ചെയ്യുന്നു.
ചെറിയ കുരിശില്ല, വലിയ കുരിശ്. ഈ ദേവാലയത്തിന്റെ കൂദാശ കർമ്മം ദൈവകൃപയാൽ നടത്താം. അതിന് മുന്നോടിയായിട്ട് ആദ്യം വിളക്കിൽ ഒരു തിരി തെളിയിക്കാം.
ഈശോ നിൻ
പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ നിനക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. തന്റെ മഹത്വം കൊണ്ട് സ്വർഗവും ഭൂമിയും നിറയപ്പെട്ടിരിക്കുന്ന ബലവാൻ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഹോശാന.
ദൈവമായ കർത്താവിന്റെ നാമത്തിൽ വന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ,
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. വലത് കൈ കൊണ്ട് കത്തിക്കണം. ചുമ്മാ. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പാടുകളും കുരിശും സഹിക്കുകയും തിരുഹിതപ്രകാരം മരിച്ച് ഞങ്ങളുടെ മൃതാവസ്ഥയെ ജീവിപ്പിക്കുകയും ചെയ്തവനായ മിശിഹാ തമ്പുരാനെ, എന്റെ നാഥ, ജീവനുള്ള നിന്റെ പരിശുദ്ധ സ്ലീവാ ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്ന ഈ കുരിശിൻ തൊട്ടിക്ക് നിന്റെ മഹിമയുള്ള ആ ദിവസത്തിൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നിന്റെ നിരപ്പും സമാധാനവും ഞങ്ങളെ വസിപ്പിക്കണമേ. നിന്റെ കൃപാകാരുണ്യങ്ങളാൽ ഞങ്ങളെ സന്ദർശിക്കണമേ. നിന്റെ ആർദ്രതയാൽ ഞങ്ങളുടെ വേദനകളും രോഗങ്ങളും സൗഖ്യമാക്കണമേ. ഞങ്ങളുടെ കർത്താവും എന്നേക്കും ഞങ്ങളുടെ ദൈവവുമേ, നിന്റെ ആർദ്രകരുണയാൽ സകല ശിക്ഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും ഞങ്ങളെ വീണ്ടുകൊള്ളണമേ. മോറൻ വാലോഹാൻ ലവൽമീ. ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. നിനക്ക് വിരോധമായി തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ മുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. എന്തെന്നാൽ നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും ന്യായവിധികളിൽ നീ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ. എന്തെന്നാൽ അന്യായം ഞാൻ അനുഭവിച്ചു, പാപങ്ങൾ എന്റെ മാതാവിനെ ഗർഭം ധരിക്കുകയും ചെയ്തു.
ഞാനോട്
ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. എന്റെ പാപങ്ങൾ നിന്റെ തിരുമുഖം തിരിച്ച് എന്റെ അതിക്രമങ്ങളൊക്കെയും മായ്ക്കണമേ. എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കലേക്ക് തിരിയുകയും ചെയ്യും.
എന്നാൽ ബലികളിൽ നീ തിരുമനസ്സായില്ല, ഹോമബലികളിൽ നീ നിരപ്പായതുമില്ല. ദൈവത്തിന്റെ ബലി താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല. ശുബല ബോല ബ്രോവൽ റൂഹോ കാദീശോ. വാനങ്ങൾ സ്ലീബായാൽ മോദിപ്പിച്ചോനേ, സഭയെ
മോദിപ്പിക്കാം സുതരെ കാക്കുക സ്ലീബായാൽ ദേവേശ. ചെയ്യുക കാരുണ്യം.
മോദിപ്പിക്കുക സ്വസ്ഥതയാൽ,
ശാന്തിയാൽ ആനന്ദിപ്പിക്കാം
നിൻ സ്ലീബായാൽ
കടപാപങ്ങൾ മോചിക്കാം ദേവേശ. ചെയ്യുക കാരുണ്യം. ബാറയ്ക്കുമോർ.
ശുബോല ബോല ബറോമോൽ റൂഹോ കാദീശോ.
മെൻ വോലം വാദാമിൻ വോലം വൽമീനാമീൻ. സ്തുതി താതനും തനയനും ഹല്ലേലൂയ റൂഹായ്ക്കും. ഈ ശുദ്ധദിനെ ഞങ്ങളെ മോദിപ്പിച്ചോനാം ദേവേശ, ചെയ്യുക കാരുണ്യം.
എന്നും ശത്രുക്കളതിനാൽ ഞങ്ങൾ ഹല്ലേലൂയ ദ്വേഷികളെ മെതിച്ചിടും നിൻ നാമത്തിൽ.
വൈരികളിൽ നിന്ന് ഹല്ലേലൂയ, ശത്രുക്കളെ ലജ്ജിപ്പിച്ചു ബാറയ്ക്കുമോർ.
ശുബല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
മെൻ വോലം വാദാമിൻ വോലം വൽമീനാമീൻ.
ബേൻ സ്ലീബാമു നന്യോന്യം ഭിന്നം
ജീവനെഴും ഫലമാം സ്ലീബാ മൃതമല്ല പ്രതിയാർന്നൊരിടത്തെ സ്ലീബായ്ക്കുയിരില്ല. മധ്യഗതം സ്ലീബാ വിസ്മയമുളവാക്കി. നിദ്രിതനുണർവുള്ളോൻ മൃതരാമുയിരുള്ളോൻ മർത്യനു സമമെന്ന സാക്ഷാൽ ദൈവം താൻ.
നിസാലിക്കുലാൻ റഹ്മ വഹ്നോന മെൻ മുറിയനമേ. യശുവതോ ദൗദീസോ ദ്രോകുലോ സർബ്രോമോ തോബോ ദിലോബോ തിലാമിനോസ് കുലസ്മാൻ ബുക്കുലേദോൻ നിസ്വേദനാസേ.
ബാറയ്ക്കുമോർ. പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ സ്വർഗ്ഗത്തിലും ഭൂമിയിലും ശ്രേഷ്ഠമാക്കുകയും ആ സഹദായുടെ അസ്ഥികളിൽ നിന്ന് പീഡിതർക്ക് സഹായങ്ങൾ ഒഴുക്കിക്കൊടുക്കുകയും ചെയ്ത കർത്താവിന് സ്തുതി.
മോർ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ സ്ഥാപിതമാക്കുന്ന ഈ കുരിശിന്റെ കൂദാശ നിർവഹിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും ഞങ്ങൾ ആയുസ്സിന്റെ ദിവസമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും അങ്ങേക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ, പരിശുദ്ധ റൂഹായുടെ പ്രലാപ കീർത്തനങ്ങളാലും സങ്കീർത്തനങ്ങളാലും സുഹൃത മഹിമാവാകുന്ന സഹായങ്ങളുടെ സമുദ്രവും സൗഖ്യത്തിന്റെ നല്ല ഉറവയുമാകുന്ന മോർ ഗീവർഗീസ് സഹദാ, നിനക്ക് ഭാഗ്യം. യിരെമ്യായെ പോലെയും ശമൂവേലിനെ പോലെയും ഉദരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവനായ നിനക്ക് ഭാഗ്യം. നിന്റെ നാഥന്റെ ശ്രീഭണ്ഡാരത്തിന്മേൽ പാപികൾക്ക് മോചനം ലഭിക്കണമേ. വിശ്വാസികളായ ഞങ്ങളുടെ മരിച്ചുപോയവർ ഊർശ്ലേമിന്റെ ഭവനങ്ങളിൽ ആശ്വാസം കണ്ടെത്തണമേ. ഈ കുരിശിൻ തൊട്ടിയുടെ പണിയിൽ അല്പമായോ അധികമായോ പ്രവർത്തിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുള്ളവർ അനുഗ്രഹിക്കപ്പെടണമേ. ഞങ്ങളും അവരും നിന്നെ ശക്തിപ്പെടുത്തുകയും നിന്നെ ശ്രേഷ്ഠനാക്കുകയും ചെയ്ത കർത്താവിനെ സ്തുതി കരേറ്റും. ഓശോ
ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. ആമേൻ. നിൻ സ്മൃതി ഭൂമിയിലും വാനിലും
ആഘോഷിക്കുന്നു. ഭൂമിതലേ മർത്യരും ആകാശേ വാനവരും മോദിക്കുന്നു. നിൻ പോരാട്ടത്തെ നോക്കി കർത്താവ് ആരാധിക്കുന്നു. സദ്ഭടനെ രാജ്യം വന്നവകാശിക്കുന്നേവം നിന്നോടീശൻ കൽപ്പിക്കും.
ബാറെക്മോർ.
വിശ്വാസത്തിൻ പോരാളി തൻ ഭവനം തീർത്തതിനത്രേ സ്വർഗേ ചേർന്നോനാം ശില്പി കൊമ്പോകളെ.